BJPയെ രാഹുൽ ഗാന്ധി പൊരിച്ചതാണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ കണക്കാണ് 1.5 മണിക്കൂർ പ്രസംഗത്തിലൂടെ രാഹുൽ ഗാന്ധി തീർത്തത്. അത്രമാത്രം വൈകാരികമായിട്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കാനല്ലാതെ കാര്യമായ എതിർപ്പുകളൊന്നും തന്നെ BJPയിൽ നിന്നോ മോദിയിൽ നിന്നോ ഉണ്ടായില്ല. രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയും മോദിയെയും BJPയെയും കടന്നാക്രമിച്ച രംഗത്ത് വന്നിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധി സഭയിൽ കത്തിക്കയറുമ്പോൾ ഭരണപക്ഷത്തു നിന്നും ഉണ്ടായതിനേക്കാൾ എതിർപ്പുയർത്തിയത് സ്പീക്കർ ഓം ബിർളയാണ്. പലപ്പോഴും രാഹുലിന്റെ സംഹാര താണ്ഡവത്തിൽ പകച്ചു നിൽക്കുന്ന സ്പീക്കറെയും കഴിഞ്ഞ ദിവസം സഭ കണ്ടു. ലോക്സഭയിൽ അംഗബലത്തിനൊപ്പം ആത്മവിശ്വാസവും വർദ്ധിച്ചതും രാഹുലിന്റെ ഓരോ ചലനത്തിലും കാണാൻ സാധിച്ചിരുന്നു. 2019-ൽ ഒരു മണ്ഡലത്തിൽ തോൽവി ഏറ്റുവാങ്ങിയാണ് രാഹുൽ സഭയിലെത്തിയത്. എന്നാൽ ഇക്കുറി BJPയുടെ തട്ടകമായ UPയിലും മത്സരിച്ച് മിന്നും വിജയം സ്വന്തമാക്കിയാണ് രാഹുൽ ഗാന്ധി സഭയിലെത്തിയത്. രാഹുലിന്റെ പ്രസംഗം പുരോഗമിക്കുമ്പോൾ ശ്രദ്ധേയമായത് NDA ഘടകകക്ഷികളായ JDUവിന്റെയും TDPയുടെയും നിലപാടുകളായിരുന്നു. ആകെ 28 MPമാരാണ് ഈ രണ്ട് പാർട്ടികളുടേതായി സഭയിലുണ്ടായിരുന്നത്. രാഹുൽ BJPയെ വലിച്ചു കീറുമ്പോൾ ഈ MPമാർ ഒരു രീതിയിലും എതിർക്കാതിരുന്നത് BJPക്കുള്ളിൽ പോലും അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് പാർലമെന്റ് സമ്മേളനങ്ങൾ സമാധാനപരമായിരിക്കില്ല എന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ BJPയെ സഹായിക്കാൻ സഭകളിൽ സഖ്യകക്ഷികൾ തയ്യാറാകാതിരുന്നതും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിനിടയാക്കുന്നുണ്ട്. ഹിന്ദു സമുദായത്തെ രാഹുൽ അപമാനിച്ചു എന്നതാണ് BJPയുടെ മുഖ്യ വിമർശനം. ഈ വിഷയം മോദിയാണ് ആദ്യം ഉന്നയിച്ചത്. തൊട്ടു പിന്നാലെ അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ അത് ഏറ്റുപിടിക്കുകയായിരുന്നു. രാഹുലിന്റെ പ്രസംഗം അവസാനിപ്പിച്ചതിന് പിന്നാലെ രാഹുൽ മാപ്പ് പറയണമെന്ന് അമിത്ഷായും നിഷികാന്ത് ദുബെയും ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് പരാമർശം ഗൗരവത്തോടെ പരിശോധിക്കാം എന്ന് മാത്രമാണ് സ്പീക്കർ പറഞ്ഞത്. അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉണ്ടായാൽ അത് സഭാരേഖകളിൽ നിന്നും ഒഴിവാക്കുമെന്ന് അധ്യക്ഷൻ ഉടനടി വ്യക്തമാക്കുകയാണ് പതിവ്. പ്രസംഗം അവസാനിച്ചതിനു പിന്നാലെ ശക്തമായ പരാമർശങ്ങൾ സ്പീക്കറിൽ നിന്ന് ഉണ്ടാകാത്തതിൽ BJP മന്ത്രിമാരും പ്രതിഷേധിക്കുന്നത് കണ്ടു. ഘടകകക്ഷികളായ പാർട്ടി നിശബ്ദമായി രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് സ്പീക്കറും സ്വരം മയപ്പെടുത്തതെന്നും പറയുന്നുണ്ട്. അതേസമയം ഘടകകക്ഷികൾക്ക് പുറമെ പല BJP നേതാക്കളായ MPമാരും സഭയിലുണ്ടായിരുന്നു. മോദി, അമിത്ഷാ അടക്കമുള്ള ചില കേന്ദ്രമന്ത്രിമാർ മാത്രമാണ് രാഹുലിനെതിരെ ശബ്ദമുയർത്താൻ എഴുന്നേറ്റത്. നിതിൻ ഗഡ്കരി അടക്കമുള്ള തലമുതിർന്ന നേതാക്കന്മാർ രാഹുലിന്റെ പ്രസംഗത്തെ ശ്രദ്ധയോടെ ചെവി കൊടുക്കുന്നതും സഭ സാക്ഷിയായിരുന്നു.